യു എ ഇയിലെ പ്രമുഖ മലയാളി ബിസിനസ് നെറ്റ്വർക്കായ international promoters association I P A സംഘടിപ്പിക്കുന്ന മോംസ് വൈബ്സ് I P A ഓണപ്പൂരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാസം പതിനാലിന് ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കും. നടൻ ജയറാം പരിപാടി ഉദ്ഘാടനം ചെയ്യും. Confident group chairman doctor C G Roy ഉൾപ്പെടെയുള്ളവർ ഓണാഘോഷത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നടനും നർത്തകനുമായ റംസാൻ, എ ആർ റഹ്മാൻ ഗാനങ്ങളിലൂടെ ശ്രദ്ധേയനായ നരേഷ് അയ്യർ നയിക്കുന്ന മ്യൂസിക്കൽ ബാൻഡിന്റെ സംഗീത വിരുന്ന്, യുവഗായകൻ ഹനാൻ ഷായുടെ ഗാനമേള എന്നിവ അരങ്ങേറും. ആർ ജെ മിഥുൻ രമേശ്, നടിയും ബ്ലോഗറുമായ ലക്ഷ്മി മിഥുൻ എന്നിവരും കലാപരിപാടികളിൽ പങ്കെടുക്കും. ഉച്ചയ്ക്ക് മൂന്നിന് ആരംഭിക്കുന്ന സാംസ്കാരിക പരിപാടികളോടെയാണ് ഓണപ്പൂരത്തിന് തുടക്കമാവുക. നടൻ ജയറാമിന്റെ വാദ്യമേളത്തോടെ കലാപരിപാടികൾ ആരംഭിക്കും. സ്ഥാപകൻ ഫൈസൽ മലബാർ gold, chairman Riyas Hilton, vice chairman Ayyub Kallada, general convener Younis Thanal, programme convener Bibi John എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജീവൻ ന്യൂസ്, ദുബൈ.